നിങ്ങൾക്ക് കാണാൻ പറ്റും ബ്യൂട്ടിഫുൾ ഒരു നിങ്ങൾക്ക് നല്ലൊരു കുർത്തിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സ്ട്രേറ്റ് കുർത്തിന് മേളിൽ ഫോയിൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് മസ്ലിൻ ഫാബ്രിക്കിന് മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ കഴുത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് നല്ലൊരു ഉടുക്കുന്ന ജീൻസിൻ്റെ മേളിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോളേജ് വെയർ. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്നതായിട്ടും ട്രെൻഡായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ കോളേജ് പിള്ളേർ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വിയർ, കോളേജ് ടീച്ചേഴ്സ്മാർക്ക് കൊടുക്കാൻ പറ്റുന്ന, ക്ലർക്സ് കൊടുക്കാൻ പറ്റുന്ന അതേപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കുർത്തീസിൻ്റെ കുർത്തീസിന് തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സ്ട്രേറ്റ് കുർത്തി കിട്ടുന്നുണ്ട്, കുർത്തി വിത്ത് ബോട്ടം കിട്ടുന്നുണ്ട്, കുർത്തി വിത്ത് ബോട്ടം ദുപ്പട്ടാസ് കിട്ടുന്നുണ്ട്, ആലിയ കട്ട് കിട്ടുന്നുണ്ട്, നൈറ കട്ട് കിട്ടുന്നുണ്ട്, കോട്ട് സെറ്റ്, എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾ നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇത് നമ്മുടെ കുർത്തീസിൻ്റെ മൊത്തം സെക്ഷനാണ്. എല്ലാ തരം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ ഡിസൈൻസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്, പുതിയ പുതിയായിട്ട് വരുന്ന വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് നമുക്ക് കാണിക്കാൻ വേണ്ടി. അപ്പം ആദ്യത്തെ സാമ്പിളിലോട്ട് പോകാൻ നമ്മുടെ ആദ്യത്തെ സാമ്പിൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു കുർത്തിയാണ് നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തിയിൽ കിട്ടുന്നത്. പ്രിന്റഡിൽ ഫോയിൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് ഫുൾ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളി ഫാൻസി ടൈപ്പ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കയ്യിലും നിങ്ങൾക്ക് നല്ലൊരു പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫോയിൽ പ്രിന്റിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത് പ്രിന്റഡ് ബോട്ടം നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നോക്കും. ഇതുപോലത്തെ പ്രിന്റഡ് ബോട്ടം കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ ഷോൾ എന്ന് പറഞ്ഞാൽ ഫുള്ളി നിങ്ങൾക്ക് കാണാൻ പറ്റും. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഫുള്ളി നല്ലൊരു ഷോൾ നിങ്ങൾക്ക് ജെറിയുടെ വർക്ക് ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് നല്ലൊരു വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് three piece set. Three piece set എന്ന് പറഞ്ഞാൽ കുർത്തി, ബോട്ടം, ദുപ്പട്ട. അതിൽ തന്നെ നിങ്ങൾക്ക് നാല് നാല് പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. സെറ്റ് ടു സെറ്റ് പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരേ കളറിൽ നാല് സൈസസ് കിട്ടുന്നത് അതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മുടെ സൈസസ് എന്ന് പറഞ്ഞാൽ M L X L double X L triple X L വരെയുള്ള സൈസസ് നിങ്ങൾക്ക് ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. പലതര കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ, പലതര വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ ഞാൻ എടുത്തു വെച്ചിട്ട് കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ബ്യൂട്ടിഫുൾ ഒരു നിങ്ങൾക്ക് നല്ലൊരു കുർത്തിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സ്ട്രേറ്റ് കുർത്തിന് മേളിൽ ഫോയിൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് മസ്ലിൻ ഫാബ്രിക്കിന് മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ കഴുത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ സിമ്പിൾ ആൻഡ് സൂപ്പർ ടൈപ്പ് നിങ്ങൾക്ക് നല്ലൊരു ഉടുക്കുന്ന ജീൻസിൻ്റെ മേളിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോളേജ് വെയർ കോളേജിൽ ടീച്ചേഴ്സ്മാർക്ക് കൊടുക്കാൻ പറ്റും, ക്ലർക്സ് കൂടി കൊടുക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫാൻസി ഷോൾ പ്രിന്റഡിൻ്റെ മേളിൽ ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര ബ്യൂട്ടിഫുൾ ആയ കളക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്ന്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഫാക്ടറിയിൽ വന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിനകത്ത് നിന്ന് എടുത്തെടുത്ത് ഞാൻ ഓരോരോ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ അടുത്ത് കുർത്തി തുടങ്ങുന്ന റേറ്റ് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. തുടങ്ങുന്ന റേറ്റിന് തന്നെ നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കുർത്തീസിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കുർത്തീസിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് സൈസ് ഞാൻ കാണിച്ചു തരാം. ഡബിൾ എക്സൽ സൈസിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ഹാൻഡ് വർക്ക് വെറൈറ്റി കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും കുർത്തി എത്ര നല്ലൊരു സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് കുർത്തിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ഷോൾ, ഷോളും നിങ്ങൾക്ക് ഫുള്ളി നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മൊത്തം പ്രിന്റഡ് ആയിട്ട് വെറൈറ്റിയാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ എല്ലാ തരം ഫാബ്രിക്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. സോഫ്റ്റ് ഫാബ്രിക്സിലും നമ്മുടെ കയ്യിൽ എല്ലാ തരം നിങ്ങൾക്ക് പാർട്ടി വെയർ ഐറ്റംസ് വേണമെങ്കിൽ പാർട്ടി വെയർ ഐറ്റംസ് നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫുള്ളി നിങ്ങൾക്ക് ഹാൻഡ് വർക്ക്, ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കഴുത്തിൻ്റെ മേളിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് സൈഡിന് നയര കട്ട് പോലത്തെ കട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്ന കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഇതിൻ്റെ നിങ്ങൾക്ക് ബെൽറ്റ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നടക്ക് കെട്ടാൻ പറ്റും. അതുപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ ബെൽറ്റ് നിങ്ങൾക്ക് നടക്ക് കെട്ടാൻ വേണ്ടി ഇതുപോലത്തെ ബെൽറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ഷോൾ, ഷോളും നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു കോൺട്രാസ്റ്റ് കളർ ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുൾ ലെങ്ത്തിന് മേളിൽ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വെറൈറ്റി ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. നല്ല നല്ല കുർത്തീസിൻ്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. കസ്റ്റമർ പലതരം സ്റ്റേറ്റിലും നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓൺലൈനിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വരാൻ പറ്റുന്നില്ലെങ്കിൽ ഇതുപോലത്തെ കുർത്തീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഓൺലൈനിൽ വീട്ടിൽ ഇരുന്ന് വീഡിയോ കോളിൽ ഞാൻ എങ്ങനെ കാണിച്ചു തരുന്നത് അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ വീട്ടിൽ ഇരുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസ്, പുതിയ പുതിയ നല്ല നല്ല വെറൈറ്റീസ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ എന്തോ കാറ്റലോഗ് നമ്മൾ അയച്ചു തരുന്നുണ്ട് വിത്ത് റേറ്റ്. നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള കാറ്റലോഗ്. നിങ്ങൾക്ക് ഏത് റേറ്റ് വരെയാണ് വേണ്ടത് ആ റേറ്റ് വരെയുള്ള കാറ്റലോഗ്സ് നമ്മൾക്ക് അയച്ചു തരാൻ പറ്റും. ഇതുപോലത്തെ കുർത്തീസിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മൊത്തം ഇൻഫർമേഷൻ തരാൻ പറ്റും. ആദ്യമായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്ന ഇവിടെ വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ നോക്കൂ, കൗണ്ടേഴ്സ് എല്ലാം നോക്കൂ. ഇപ്പം നിങ്ങൾ ഡയറക്റ്റായിട്ട് വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ ഈ അജ്മേര ഫാഷൻ വേറെ ഒരു സ്ഥലത്ത് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന്. ഇപ്പം നിങ്ങൾ ആ ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്ന ആ നമ്പറിലേക്ക് നിങ്ങൾ കോൾ ചെയ്താലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കുർത്തീസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കുർത്തീസിൽ തന്നെ കാറ്റലോഗ്സ് വേണമെങ്കിലും നമ്മുടെ ആ നമ്പറിലേക്ക് കോൾ ചെയ്താൽ ഞാൻ മെസ്സേജ് അയച്ചാൽ വാട്സപ്പിൽ നിങ്ങൾക്ക് കിട്ടും തന്നെ. പുതിയ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.